ഈസ്റ്റ് ഒറ്റപ്പാലത്ത് പുതിയ പാലത്തിന്റെ നിർമ്മാണ ജോലികൾ സജീവം. അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ ഈ മേഖലയിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
ഈസ്റ്റ് ഒറ്റപ്പാലത്ത് നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ടാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. അൻപത് മീറ്റർ നീളവും ഒൻപത് മീറ്റർ വീതിയുമാണ് പുതിയ പാലത്തിനുണ്ടാകുക. ഇതിനു പുറമെ ഒന്നേകാൽ മീറ്റർ വീതിയിൽ നടപ്പാതയുമുണ്ടാകും. കെ പ്രേംകുമാർ സ്ഥലം സന്ദർശിച്ച് പുരോഗതി വിലയിരുത്തി.
ഈ മാർച്ച് മാസത്തിൽ തന്നെ ഇതിന്റെ പിയർ വർക്ക് തുടങ്ങും എന്നുള്ളതാണ് നിലവിൽ അറിഞ്ഞിട്ടുള്ളത്. അത് ബന്ധപ്പെട്ടവരെല്ലാം ഈ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ജനങ്ങളുടെ വലിയ ഒരു ഒരു സ്വപ്നവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നുമാണ്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് പാലം പണി പൂർത്തിയായി നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു എട്ട് മുതൽ ഒമ്പത് മാസം വരെ സമയമെടുക്കുമെന്നാണ്. ഇപ്പൊ ജനുവരിയാണ്. അപ്പോൾ അങ്ങനെ വന്നാൽ സെപ്റ്റംബർ മാസത്തിൽ മിക്കവാറും നമുക്ക് പാലത്തിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയും. മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പാലത്തിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്.
കഴിഞ്ഞ മെയ് മാസത്തിൽ പാലത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും കാലവർഷം കനത്തതിനെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. കാലാവസ്ഥ അനുകൂലമായതോടെയാണ് നിർമ്മാണം പുനരാരംഭിച്ചത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഈ മേഖലയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. News Malayalam, Palakkad.